ഞാൻ മജീദാണ്. ഞാൻ ചാനൽ ഉണ്ടാക്കിക്കണ് കെട്ടിട നിർമ്മാണ മേഖലയിലത്തെ എൻ്റെ വർക്ക് അത് ആൾക്കാരെ പരിചയപ്പെടുത്താനും പിന്നെ നമ്മുടെ നാട്ടിലത്തെ ഓരോ വിഷയങ്ങൾ ജനങ്ങളുമായി സർക്കാരിനെ അറിയിക്കാനും വേണ്ടിയാണ്. ഇത് മലപ്പുറം ജില്ലയിലെ വാണിയമ്പലം റെയിൽവേ ഗേറ്റാണ്. ഇവിടെ ഈ ട്രെയിൻ പോകാൻ വേണ്ടി ഗേറ്റ് അടച്ചു കഴിഞ്ഞാൽ അരമണിക്കൂർ മുക്കാൽ മണിക്കൂറാണ് ആൾക്കാർ ഈ മൊട്ടം വെയിലത്ത് ഇതേമാതിരി നിൽക്കുന്നത്. ഈ ടൈമിൽ ഇങ്ങോട്ടൊക്കെ ഒരു ആംബുലൻസൊക്കെ വന്നാൽ ആ ആംബുലൻസത്തെ രോഗിൻ്റെ അവസ്ഥ ആ രോഗിക്കും പടച്ചോനും മാത്രമേ അറിയാം. ഈ കാണുന്നത് നിലമ്പൂർ റെയിൽവേ ഗേറ്റാണ്. ഇവിടെ ട്രെയിൻ പോകാൻ വേണ്ടി റെയിൽവേ ഗേറ്റ് അടച്ച് കഴിഞ്ഞാൽ വാണിയമ്പലത്തിൽ അത്ര ബ്ലോക്ക് ഇവിടെ ഇല്ല. എന്നിട്ടും ഈ നിലമ്പൂർ ഒരു മേൽപ്പാലം ഉണ്ടാക്കിക്കണ്. മേൽപ്പാലം ഉണ്ടാക്കിക്കുക പറഞ്ഞാൽ ട്രെയിൻ പോകുന്ന അടിഭാഗം മണ്ണ് തുരന്നുകാണ്ട് അങ്ങനെ ഒരു പാത നിർമ്മിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതേമാതിരിയോ അല്ലെങ്കിൽ ഒരു മേൽപ്പാലമോ വാണിയമ്പലത്ത് ഉണ്ടാക്കി കഴിഞ്ഞാൽ വാണിയമ്പലത്തെ ജനങ്ങൾക്കും ലോങ്ങെന്ന് യാത്ര ചെയ്ത് വരുന്ന ജനങ്ങൾക്കും സുഖസുന്ദരമായി വാണിയമ്പലത്ത് കൂടി യാത്ര ചെയ്തുകൂടെ? പ്രത്യേകിച്ച് ഒരു അറ്റാക്ക് ആയിങ്ങാണ്ടോ വേറെ എന്തെങ്കിലും പിന്നെ ആയിങ്ങാണ്ട് ആംബുലൻസിൽ ഒരു രോഗിനെ കൊണ്ടുവരുമ്പോൾ ആംബുലൻസിന് തന്നെ സുഖസുന്ദരമായി വാണിയമ്പലത്തിൽ കൂടി പോകാം.